അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് തടയുന്ന പുരോഹിതവർഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ അറിയിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാ. അല്ലയോ സത്യവിശ്വാസികളെ, അധിക പണ്ഡിത പുരോഹിതന്മാരും ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നവരും ജനങ്ങളെ അള്ളാഹുവിൽ നിന്ന് തടയുന്നവരുമാണ് എന്നാണ്. ഇത്തരത്തിലുള്ള പുരോഹിതന്മാരെ നമ്മുടെ കേരളത്തിലും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അല്ലാത്തവർക്ക് ഗൈബ് അറിയാം എന്നതിന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുന്ന, പ്രവാചക വചനങ്ങൾ വളച്ചൊടിക്കുന്ന, അത് മറച്ചുവെക്കുന്ന പുരോഹിതന്മാരിൽ ഒരു ഉദാഹരണം നമുക്കിപ്പോൾ കാണാം. Jifiri തങ്ങളെന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പച്ചയായി കളവ് പറയുന്ന ഒരു രംഗം നിങ്ങളൊന്ന് കാണുക.
അതുകൊണ്ടല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ബീവിമാരെ വീട്ടിലേക്കും അവരെ കല്യാണത്തിന്റെ തല തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ കയറി വന്നു. കയറി വന്നപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ റുബയ്യ ബിൻത്ത് അഫ്റാ റളിയല്ലാഹു തആല അൻഹന്റെ വീട്ടിലേക്കൊക്കെ കടന്ന് കയറി വന്നപ്പോൾ അവിടുന്ന് ആ സമയത്തുണ്ടായ സംഭവം ആ ബീവിമാർ വിവരിക്കുന്നുണ്ട്. ദഖല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദാത്ത ബുനിയവി, ഞാനും എൻ്റെ ഭർത്താവും വീട് കൂടിയ പിറ്റേന്ന് രാവിലെ ഞങ്ങളെ വീട്ടിലേക്ക് റസൂലുള്ള കയറി വന്നു. വഇൻ നബി കടന്നു വന്നപ്പോഴോ വഇൻദനാ ജാരിയാത്തു, നമ്മളെ ചുറ്റും കുറെ ചെറുപ്പക്കാരത്തി സ്ത്രീകളുണ്ടായിരുന്നു. യദ്രിബിന ബിദ്ദുഫി, അവർ ദഫ് മുട്ടുന്നുണ്ട്. ദഫ് മുട്ട് മാത്രമല്ല, അവ യന്ദുബിന ബിമൻ ഖുതില മിൻ ആബാഇഹിന്ന ബിബദർ. ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്, ഇമാം മുസ്ലിമൊക്കെ റിവായത്ത് ചെയ്ത ഹദീസാണ്. എന്ന് പറഞ്ഞാൽ അത്ര പറയുന്നത് കൊണ്ടെന്ന് വെച്ചാൽ മുജാഹിദ് ജമാഅത്തിനൊന്നും എതിർക്കാൻ പറ്റൂല ആ ഹദീസിനെ. ആ യദ്രിബിന ബിദ്ദുഫി, അവർ ദഫ് മുട്ടുന്നുണ്ട്. വയന്തുബിന ബിമൻ ഖുതില മിൻ ആബാഇഹിന്ന ബിബദർ, ബദർ കൊല ചെയ്യപ്പെട്ട അവരെ മഹത്തുക്കളാവുന്ന പിതാക്കന്മാർ, അവരെ പിതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ബദരീങ്ങളെ എന്ന് വളരെ വേദനയോടുകൂടി വിളിക്കുന്നുണ്ട്. ബദരീങ്ങളെ എന്ന് വളരെ വേദനയോടുകൂടി വിളിക്കുന്നുണ്ട്. റസൂലുള്ള വന്നപ്പോ എന്തായി? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്ത ആ പെണ്ണുങ്ങൾ പറയാൻ തുടങ്ങി, വഫീനാ നബിയുല്ലാഹി നബി വഫീനാ യഅലമു മാ ഫീ ഗദിൻ, വരാൻ പോണ കാര്യങ്ങൾ അറിയണ നബി ഇതാ വന്നിരിക്കുന്നു. വരാൻ പോണ കാര്യങ്ങൾ അറിയണ നബി ഇതാ വന്നിരിക്കുന്നു എന്ന് പാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണുങ്ങളെ എതിർത്തില്ല. കാരണം അമ്പിയാക്കന്മാരും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരും ഒക്കെ മറഞ്ഞ കാര്യങ്ങൾ അറിയും.
സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ, ഇതിലദ്ദേഹം രണ്ട് കളവുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തേത്, ആ പെൺകുട്ടികൾ ബദരീങ്ങളെ എന്ന് വിളിച്ചു തേടി എന്നാണ്. ആ ഹദീസിൻ്റെ വ്യാഖ്യാനങ്ങൾ വായിക്കുന്ന ആർക്കും അങ്ങനെ മനസ്സിലാകുകയില്ല. അദ്ദേഹം കളവ് പറഞ്ഞതാണ്, ആ പെൺകുട്ടികൾ ബദരീങ്ങളെ എന്നാണ് വിളിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ അത് പച്ചക്കളവാണ്. രണ്ടാമത്തൊരു കാര്യം, വഫീന നബിയുൻ യഅലമു മാ ഫി ഗദിൻ എന്ന് ആ പെൺകുട്ടി പാടി. ഞങ്ങളിൽ ഒരു നബിയുണ്ട്, ആ നബി ഭാവി കാര്യങ്ങൾ അറിയുന്ന ആളാണ് എന്ന് ആ കുട്ടി പാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എതിർത്തില്ല എന്ന രൂപത്തിലാണ് ഇയാൾ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഹദീസിൻ്റെ ബാക്കി വായിച്ചാൽ തന്നെ ആ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Jifri തങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച ഹദീസിലെ തൊട്ടടുത്ത വാചകം ഇങ്ങനെയാണ്: ലാ തഖൂലി ഹാക്കദാ, നീ അത് പറയരുത്. വഖൂലി മാ കുൻതി തഖൂലീൻ, നിങ്ങൾ മുമ്പ് പറഞ്ഞ ബദരീങ്ങളുടെ മഹത്വങ്ങൾ അത് നിങ്ങൾക്ക് പാടാം, പക്ഷേ നിങ്ങൾ ഒരിക്കലും എനിക്ക് നാളത്തെ കാര്യം അറിയും എന്ന കാര്യം പറയരുത് എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി ഒന്നാമത്തെ ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വേറെ ഹദീസിൽ കാണാം, ദഈ ഹാദിഹി, മോളെ നീ അത് ഒഴിവാക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസാണ്. അപ്പോൾ വളരെ കൃത്യമായി ഹദീസിൽ വന്ന കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ചതിന് നേരെ വിരുദ്ധമായ ആശയമാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാവി അറിയുന്ന ആളാണ്, നാളത്തെ കാര്യം അറിയുന്ന ആളാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ പറഞ്ഞത് കളവാണ് എന്നാണ് നമ്മുടെ ഉമ്മയായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയതമയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞത്, വമൻ ഹദ്ദസക അന്നഹു യഅലമു മാ ഫീ ഗദിൻ ഫഖദ് കദബ. നിന്നോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ മുഹമ്മദ് നബി നാളത്തെ കാര്യം അറിയുന്നവരാണ് എന്ന്, അങ്ങനെ പറഞ്ഞാൽ അവൻ പറഞ്ഞത് കളവാണ്. സുമ്മ ഖറഅത്, എന്നിട്ട് അവർ ഓതി, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്ത് സമ്പാദിക്കുന്നുവെന്ന് ഒരാൾക്കും അറിയുകയില്ല എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാമത്തെ ഹദീസാണ്. അപ്പം അത്രയും വ്യക്തമായ ഒരു കാര്യം. വേറെ ഹദീസിൽ കാണാം, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയാമെന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞത് കളവാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാ എന്ന വിഷയമാണ് എന്നാണ്. അള്ളാഹു അല്ലാത്ത ആരും ഗൈബ് അറിയില്ല എന്ന വിഷയമാണ് എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഏഴായിരത്തി മുന്നൂറ്റി എൺപതാമത്തെ ഹദീസിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കൃത്യമായി എല്ലാവർക്കും ലഭ്യമാകുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും പ്രബലമായ, നൂറ് ശതമാനവും സ്വഹീഹാണെന്നുറപ്പുള്ള, മലയാളത്തിൽ പോലും ഒരുപാട് പരിഭാഷകരുള്ള ആ ബുഖാരി ഗ്രന്ഥത്തിൽ പോലും അതിലെ ഹദീസ് പോലും കട്ടുമുറിച്ചുദ്ധരിച്ച് തൻ്റെ ആശയം സ്ഥാപിക്കുവാൻ വേണ്ടി ഇത്തരം പുരോഹിതന്മാർ ശ്രമിക്കുന്നുവെങ്കിൽ ജനങ്ങൾക്ക് പരിചയമില്ലാത്ത കിതാബുകളിൽ, അറബി ഗ്രന്ഥങ്ങളിൽ ഇവരെത്രമാത്രം വലിയ കളവ് നടത്തുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുന്ന ആളുകൾക്ക് മറ്റുള്ളവരുടെ പേരിൽ കളവ് പറയാൻ യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ കളവ് പറയുക എന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന കദിബൻ അലയ്യ ലൈസ കകദിബി അലാ അഹദിൻ. എൻ്റെ പേരിൽ കളവ് പറയുക എന്നുള്ളത് മറ്റുള്ളവരുടെ പേരിൽ കളവ് പറയുന്നത് പോലെയല്ല, അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമാണ്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. എൻ്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ അവൻ്റെ നരകത്തിലെ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. ഈ ഹദീസ് വായിക്കുമ്പോൾ ഇയാൾ ലാ തഖൂലി ഹാക്കദ എന്ന് പറയുന്ന ഭാഗം കണ്ടിട്ടുണ്ടാവുമല്ലോ. അവർ ഹദീസ് വായിക്കുമ്പോൾ അതിൻ്റെ പകുതി മാത്രമല്ലല്ലോ വായിക്കുക. ഇയാളൊരു പണ്ഡിതനാണല്ലോ, സ്വാഭാവികമായിട്ട് അയാളത് മറച്ചു വെക്കുകയാണ്. വേദക്കാരോടല്ല പറഞ്ഞൊരു വാചകമുണ്ട്, വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കുഴക്കരുത്, അറിഞ്ഞുകൊണ്ട് സത്യം മൂടിവെക്കുകയും അരുത്. സത്യം മറച്ചു വെക്കുന്നത് വലിയ പാപമാണ്. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. അപ്പം ഈ ഹദീസ് ഇത്രയും സുവ്യക്തമായി ഹദീസ് പോലും ഇയാൾ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗം ഞാൻ പറഞ്ഞു. ഇതിൻ്റെ വിശദീകരണം വായിച്ചാൽ, ശറഹുകൾ വായിച്ചാൽ ഈ പറഞ്ഞ ആശയമാണ് കിട്ടുക. ഇനി മുജാഹിദുകൾ മാത്രമല്ല ഈ വിഷയം പറയുന്നത്. ബഹുമാന്യനായ സമദാനി സാഹിബ് അദ്ദേഹം മുമ്പ് നടത്തിയൊരു പ്രഭാഷണത്തിൽ ഇതേ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാളെ നടക്കാനിരിക്കുന്ന കാര്യം അറിയില്ല എന്ന വിഷയം അദ്ദേഹം പറയുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ പാട്ട് പാടിയപ്പോ വഫീനാ നബിയ്യുൻ യഅലമു മാ ഫിൽ ഗദി, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങൾക്കിടയിലുണ്ടെന്ന് പറഞ്ഞപ്പോ നബി അസ്വസ്ഥനായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുട്ടികളോട് പറഞ്ഞു, ഇതുവരെ പാടിയത് പറഞ്ഞോളൂ, അത് പാടണ്ട, ആ വരി പാടണ്ട. നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരാൾ ഞങ്ങളിലുണ്ട്, ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന ഭാഗം ഒഴിവാക്കി ബാക്കി പാടിക്കൊള്ളൂ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു സത്യത്തെ പോലും ഇത്ര വ്യക്തമായി ഇത്ര വിദഗ്ധമായി വളച്ചൊടിക്കുന്നു എന്നതാണ് ജിഫ്രി തങ്ങളുടെ പ്രത്യേകതയായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ പുരോഹിതന്മാരെ നമ്മൾ തിരിച്ചറിയുക. ഇവർ സമൂഹത്തെ അന്ധവിശ്വാസത്തിലേക്കും അജ്ഞതയിലേക്കും അധാർമികതയിലേക്കുമൊക്കെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള അറിവുകൾ അള്ളാഹുവിൻ്റെ പടപ്പുകൾക്ക് ഇവർ നൽകുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയാം. അതുപോലെ തന്നെ അവർ ഔലിയാക്കളായി കണക്കാക്കുന്ന പലർക്കും ഗൈബറിയാം. അതുകൊണ്ട് അവരോട് തേടാം, അവർക്കുത്തരം നൽകാൻ കഴിയും എന്നൊക്കെ സമൂഹത്തെ പഠിപ്പിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പറഞ്ഞത് വലാ അഅലമുൽ ഗൈബ് എന്നാണ്, എനിക്ക് ഗൈബ് അറിയില്ല എന്നാണ്. ആ കാര്യം പറയാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, പഠിക്കാൻ തയ്യാറാവുക, പക്ഷപാതിത്വമില്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കുക, സത്യം ഉൾക്കൊള്ളുക. അള്ളാഹു തആല ഇത്തരം പുരോഹിതന്മാരുടെ കരാളഹസ്തത്തിൽ നിന്ന് ഈ സമൂഹത്തെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.